നേപ്പാളിൽ വന്നിട്ടേ ഇന്ന് കാണുന്നൊരു കാഴ്ചയാണ് ഞാനിത്. ആടിന്റെ ലിവറാണ് ഇങ്ങനെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത്. അത് എത്ര ദിവസം പഴക്കമുണ്ടെന്ന് എനിക്കറിയില്ല. ആടിന്റെ ലിവറാണ് എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് നാനൂറ് രൂപയാണ് നേപ്പാളി രൂപ ഒരു കിലോൻ വില എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡോളമ്മായിയാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഈ കാണുന്നത് ആടിന്റെ ലിവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുള്ളിക്കാരത്തിയുടെ ഇഷ്ട വിഭവമാണ് ഇത്ര ഇത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ആൾ നമ്മുടെ ആളുടെ അറിയുന്ന ഒരു കടയിലാണ് ഇപ്പോൾ ഉള്ളത്. നേപ്പാളി സ്ട്രീറ്റ് ഫുഡാണ് നമ്മളിപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ എന്താ പറയുക, വിലക്കുറവാണ്. നമ്മുടെ നാട്ടിലേക്കാളും വളരെ വിലക്കുറവായിട്ടുള്ള ഒരു കട കൂടിയാണ്. ഇവിടെ എങ്ങനെ എന്താ പറയുക, ബീഫുണ്ട്. അവിടെ ഇരിക്കുന്ന ആദ്യം ബീഫാണ്. പിന്നെ ആടിന്റെ മെയിൻ ആടിന്റെ ആട്ടിറച്ചിയുണ്ട്, അതാണ് ഈ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ലിവറിന്റെ ആ ഒരു പാർട്സ്, അതിന്റെ കറി കറി എന്ന് പറയില്ല, അത് ഫ്രൈ ചെയ്തതാണ്. അതിൽ സ്പൈസി അല്ല, അതാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ അത് കഴിക്കാനായിട്ട് പോവാണ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഹോട്ട് ലെമൺ വന്നിട്ടുണ്ട്. അതും കുഴപ്പമില്ല കഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ ആ പറയുന്ന ആടിന്റെ ലിവർ ഇതാ ഒരു പ്ലേറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന വരുന്നത് നാട്ടിലെ അമ്പത് രൂപയായിട്ടേ ഇതിന് വിലയായിട്ടുള്ളൂ. അമ്പതില്ല, നാൽപ്പത് രൂപയാണ് ഇതിന്റെ വില. എനിക്കെന്തായാലും ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല.